Hello friends, welcome back to my channel BeQuick Recipes.
ആഹാരം നന്നായാൽ ആരോഗ്യം നന്നാവും എന്നാണല്ലോ. ഞാനിന്ന് വന്നിരിക്കുന്നത് ചെറുധാന്യങ്ങൾ അല്ലെങ്കിൽ millet കൊണ്ടുള്ള ഒരു റെസിപ്പിയുമായിട്ടാണ്. അസുഖങ്ങളൊന്നുമില്ലാതെ ആരോഗ്യത്തോടെ ഇരിക്കാനായിട്ട് ഏതെങ്കിലും ഒരു millet ഒരു പിടിയെങ്കിലും ദിവസവും നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ടത് അത്യാവശ്യമാണ്. ഈ ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിക്കായിട്ട് ഞാനിന്ന് എടുത്തിരിക്കുന്നത് foxtail millet അഥവാ തിനയാണ്. ഒരു കപ്പ് തിനയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഏത് മില്ലറ്റും നിങ്ങൾക്ക് ഇതിനായിട്ട് എടുക്കാവുന്നതാണ്. ഈ തിനയിൽ ധാരാളം ഫൈബറും പ്രോട്ടീൻസും ആൻറ്റി ഓക്സിഡൻസും കാൽഷ്യവും അയേണും ഒക്കെ അടങ്ങിയിട്ടുണ്ട്. ധാരാളം ഫൈബർ അടങ്ങിയിരിക്കുന്നത് കൊണ്ട് തന്നെ ഡയബറ്റീസ് ഉള്ളവർക്ക് ഷുഗർ കുറയാനും നല്ല കൊളസ്ട്രോൾ കൂടാനും ചീത്ത കൊളസ്ട്രോൾ കുറയാനും അതുവഴി ഹൃദയത്തിൻ്റെ ആരോഗ്യത്തിനും ഒക്കെ ഈ തിന കഴിക്കുന്നത് ഒരുപാട് നല്ലതാണ്. ഈ എടുത്തിരിക്കുന്ന ഒരു കപ്പ് തിന ഞാനൊരു ബൗളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഒപ്പം തന്നെ കാൽ കപ്പ് ഉഴുന്നും ഒരു ടീസ്പൂൺ ഉലുവയും 2 ടേബിൾ സ്പൂൺ ഇഡ്ഡലി അരിയും കൂടി ചേർക്കുകയാണ്. ഇഡ്ഡലി അരി ഓപ്ഷണലാണ് കേട്ടോ. ഇതിന് പകരം ഏത് പച്ചരിയും ചേർക്കാവുന്നതാണ്. അരി ചേർക്കാൻ ഇഷ്ടമില്ലാത്തവർക്ക് ഇത് ഒഴിവാക്കാവുന്നതാണ്. ഇതെല്ലാം കൂടി നല്ലപോലെ കഴുകിയതിന് ശേഷം കുറച്ച് വെള്ളം ഒഴിച്ച് ഇതൊന്ന് കുതിരാനായിട്ട് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. 6 മണിക്കൂറെങ്കിലും ഇത് കുതിർത്തിയെടുക്കണം. കുതിർന്നതിന് ശേഷം നമുക്കിത് അരച്ചെടുക്കാനുള്ളതാണ്. അരയ്ക്കുന്നതിന് ഒരു 5 മിനിറ്റ് മുമ്പായിട്ട് ഒരു കാൽ കപ്പ് അവൽ കുറച്ച് വെള്ളം ഒഴിച്ച് ഒന്ന് കുതിരാനായിട്ട് വെക്കുകയാണ്. foxtail മില്ലറ്റിൽ ധാരാളം വൈറ്റമിൻ B12 അടങ്ങിയിട്ടുണ്ട്. നമ്മുടെ നാഡികളുടെ, അതായത് നെർവ്സിൻ്റെ ഒക്കെ ആരോഗ്യത്തിനും നമ്മുടെ ബ്രെയിനിൻ്റെ ആരോഗ്യത്തിനുമൊക്കെ തിന കഴിക്കുന്നത് ഒരുപാട് നല്ലതാണ്. അപ്പോൾ ഇത് 6 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഇത് നല്ലപോലെ കുതിർന്നിട്ടുണ്ട്. ഇനി നമുക്കിത് അരച്ചെടുക്കുകയാണ് വേണ്ടത്. ഞാനൊരു മിക്സിയുടെ ജാറിലേക്ക് ഇതിട്ട് കൊടുക്കുകയാണ്. കുതിർത്ത് വെച്ചിരിക്കുന്ന അവലും കൂടി ചേർത്ത് നമുക്ക് നല്ല സ്മൂത്തായിട്ട് ഇതൊന്ന് അരച്ചെടുത്ത് കൊണ്ടുവരാം. ഇതിലിപ്പോൾ കുറച്ച് വെള്ളമുണ്ട്. ആവശ്യമാണെങ്കിൽ അരയ്ക്കുന്ന സമയത്ത് ചേർക്കാവുന്നതാണ്. ധാരാളം ആൻറ്റി ഓക്സിഡൻസ് അടങ്ങിയിരിക്കുന്ന തിന കഴിക്കുന്നത് ചിലതരം ക്യാൻസറുകൾ വരുന്നത് തടയാനും സ്കിന്നിൽ ചുളിവുകൾ വരുന്നത് തടയാനും നല്ല ഗ്ലോയിങ് സ്കിൻ കിട്ടാനും അതുപോലെ തന്നെ മുടിക്കും ഒക്കെ ഒരുപാട് നല്ലതാണ്. അപ്പോൾ ഇതാ ഞാനിത് നല്ല സ്മൂത്തായിട്ട് അരച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇഡ്ഡലി മാവിൻ്റെയൊക്കെ ഒരു കൺസിസ്റ്റൻസിയിലാണ് അരച്ചെടുത്തിരിക്കുന്നത്. മിക്സിയുടെ ജാറിൽ കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് അതും കൂട്ടി ഞാനിതിലേക്ക് ചേർത്ത് നല്ലപോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്യുകയാണ്. ഇനി നമുക്കിത് ഫെർമെൻറ്റ് ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കണം. ഒരു 7 മുതൽ 8 മണിക്കൂർ വരെ നമുക്കിത് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കാം. രാത്രിയാണ് ഞാനിത് അരച്ച് വെച്ചിരിക്കുന്നത്. രാവിലെ ആകുമ്പോഴേക്കും ഇത് നല്ലതുപോലെ തന്നെ പൊങ്ങി വരും. നമ്മുടെ ഇഡ്ഡലി മാവൊക്കെ പൊങ്ങി വരില്ലേ, അതേപോലെ തന്നെ ഇതും പൊങ്ങി വരും. ഈ ഒരു റെസിപ്പിക്കായിട്ട് foxtail millet തന്നെ ഉപയോഗിക്കണമെന്നൊന്നുമില്ല. നിങ്ങളുടെ കയ്യിൽ ഏത് മില്ലറ്റാണോ ഉള്ളത് അത് ഉപയോഗിക്കാവുന്നതാണ്. ഞാനിത് അടച്ച് മാറ്റി വയ്ക്കുകയാണ്. അപ്പോൾ ഇവിടെ രാവിലെ ആയിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, ഈ പാത്രം നിറഞ്ഞു വന്നിട്ടുണ്ട്. നല്ല പോലെ തന്നെ പൊങ്ങി വന്നിട്ടുണ്ട്. ഈ തവി കൊണ്ട് ഞാനൊന്നൊന്ന് മാറ്റി കാണിക്കാം. കണ്ടില്ലേ, നല്ലതുപോലെ തന്നെ ഫെർമെൻ്റ് ആയിട്ടുണ്ട്. ധാരാളം അയൺ അടങ്ങിയിരിക്കുന്നത് കൊണ്ട് രക്തത്തിൻ്റെ അളവ് വർദ്ധിക്കാനും അതുപോലെ തന്നെ ധാരാളം കാൽഷ്യം അടങ്ങിയിരിക്കുന്നത് കൊണ്ട് എല്ലിൻ്റെയും പല്ലിൻ്റെയും ഒക്കെ ആരോഗ്യത്തിനും millets കഴിക്കുന്നത് വളരെ നല്ലതാണ്. നമ്മളിതുവരെ ഇതിൽ ഉപ്പ് ചേർത്തിട്ടില്ല. അതുകൊണ്ട് തന്നെ ഉപ്പ് ചേർത്ത് ഞാനിത് ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. കോൺസ്റ്റിപ്പേഷൻ ഉള്ളവർക്കൊക്കെ കഴിക്കാവുന്ന ഒന്നാണ് millet. ധാരാളം ഫൈബർ അടങ്ങിയിരിക്കുന്നതുകൊണ്ട് കുടലുകളുടെയൊക്കെ ആരോഗ്യത്തിന് ഇത് കഴിക്കാം. വെയിറ്റ് കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവർ ദിവസവും millet ഡയറ്റിൽ ഉൾപ്പെടുത്തുകയാണെങ്കിൽ വണ്ണവും ഫാറ്റും ഒക്കെ കുറഞ്ഞു വരുന്നതായിട്ട് കാണാം. ഈ മാവ് കൊണ്ട് ഇഡ്ഡലിയും ദോശയും ഒക്കെ ഉണ്ടാക്കാവുന്നതാണ്. ഉപ്പ് ചേർത്ത് മിക്സ് ചെയ്ത് ഞാനിത് മാറ്റി വെക്കുകയാണ്. നമുക്കിനി ഇതിലേക്കൊരു ഫില്ലിംഗ് റെഡിയാക്കണം. അതിനായിട്ട് ഞാനൊരു ബൗളിൽ പനീർ ഗ്രേറ്റ് ചെയ്ത് എടുത്തിട്ടുണ്ട്. എന്ത് ഫില്ലിങ്ങും നിങ്ങൾക്ക് ഇതിനായിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതിലേക്ക് 4 കളറ് ക്യാപ്സിക്കം ചേർക്കുകയാണ്. ഓരോ ടേബിൾ സ്പൂൺ വീതം ചേർത്താൽ മതിയാകും. കുറച്ച് മല്ലിയില അരിഞ്ഞതും കൂടി ചേർക്കുകയാണ്. ഏത് വെജിറ്റബിൾ ഇതിലേക്ക് ചേർക്കാവുന്നതാണ് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് വെജിറ്റബിളും ചേർക്കാം. കുറച്ച് പെപ്പർ പൗഡറും കുറച്ച് ഉപ്പും കൂടി ചേർത്ത് ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ ഫില്ലിംഗ് റെഡി ആയിട്ടുണ്ട്. ഇതിനി നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി നമുക്കിവിടെ ഒരു പേസ്റ്റ് തയ്യാറാക്കണം. അതിനായിട്ട് മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് പനീർ ക്യൂബ്സാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതിലേക്ക് കുറച്ച് ഷ്രെഡഡ് ചീസും കൂടി ചേർക്കാം. കഴുകി വൃത്തിയാക്കിയ മല്ലിയില ചേർക്കുകയാണ്. ഇതിൻ്റെ ഒപ്പം തന്നെ കുറച്ച് പുതിനയിലയും ഒരു പച്ചമുളകും കൂടി ചേർക്കുകയാണ്. പച്ചമുളക് നിങ്ങളുടെ എരിവിനനുസരിച്ച് ചേർക്കാവുന്നതാണ്. പാകത്തിന് ഉപ്പും കൂടി ചേർത്തതിന് ശേഷം ഇത് അരച്ചെടുക്കാനായിട്ട് കുറച്ച് പാലാണ് ഒഴിക്കുന്നത്. ആവശ്യത്തിന് പാലും കൂടി ഒഴിച്ചതിന് ശേഷം നല്ല സ്മൂത്ത് പേസ്റ്റായിട്ട് ഇതൊന്ന് അരച്ചെടുത്ത് കൊണ്ടുവരാം. അരച്ചെടുത്തതിന് ശേഷം ഞാനിത് മാറ്റി വയ്ക്കുകയാണ്. ഇനി അടുപ്പത്തേക്ക് ഒരു ദോശ പാൻ വെച്ചിട്ടുണ്ട്. പാൻ നല്ലപോലെ ചൂടായിട്ടുണ്ട്. കുറച്ച് വെള്ളം സ്പ്രിങ്കിൾ ചെയ്ത് ഒന്ന് തുടച്ചെടുക്കാം. നമ്മൾ നേരത്തെ ഉപ്പ് ചേർത്ത് മിക്സ് ചെയ്ത് വെച്ചിരുന്ന മാവിൽ നിന്നും കുറച്ച് ഞാനെടുത്ത് കുറച്ച് വെള്ളമൊഴിച്ച് ഒന്ന് ലൂസാക്കി എടുത്തിട്ടുണ്ട്. ആദ്യം ഞാൻ പ്ലെയിൻ ദോശയാണ് ഉണ്ടാക്കി കാണിക്കുന്നത്. ഫില്ലിംഗ് ഒന്നും ചേർക്കാൻ ഇഷ്ടമില്ലാത്തവർക്ക് ഇതുപോലെ പ്ലെയിൻ ദോശ ഉണ്ടാക്കാവുന്നതാണ്. നല്ല ക്രിസ്പി ദോശയായിട്ട് നമുക്കിത് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. ഞാൻ ആവശ്യത്തിന് മാവ് കോരി ഒഴിച്ച് നല്ല തിന്നായിട്ട് തന്നെ ഒന്ന് പരത്തിയെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് നെയ്യും കൂടി ചേർത്ത് ഒന്ന് സ്പ്രെഡ് ചെയ്തെടുക്കുകയാണ്. ഇത് ഓപ്ഷണലാണ് കേട്ടോ. നെയ്യ് ചേർക്കാൻ ഇഷ്ടമില്ലാത്തവർക്ക് ഇത് ഒഴിവാക്കാവുന്നതാണ്. കുറച്ച് നെയ്യൊക്കെ ദിവസവും കഴിക്കുന്നത് ഒരുപാട് നല്ലതാണ് കേട്ടോ. നെയ്യിൽ healthy ഫാറ്റ്സാണ് അടങ്ങിയിരിക്കുന്നത്. ഒമേഗ-3 ഫാറ്റി ആസിഡ്സ് ധാരാളം അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതാ നല്ലപോലെ മുരിഞ്ഞതിന് ശേഷം നമുക്കിത് പാനിൽ നിന്നും എടുത്ത് മാറ്റാം. ഡയബറ്റീസ് ഉള്ളവർ ഗോതമ്പും അരിയുമൊക്കെ കഴിക്കുന്നതിന് പകരം ദിവസവും ഇതുപോലെ millets ഏതെങ്കിലും രീതിയിൽ കഴിച്ചു നോക്കൂ. നിങ്ങളുടെ ഷുഗർ ലെവൽ കുറഞ്ഞു വരുന്നതായിട്ട് കാണാം. അപ്പോൾ ഇതാ അടുത്ത റെസിപ്പിക്കായിട്ട് കുറച്ച് മാവൊഴിച്ച് ഞാൻ പരത്തിയെടുത്തിട്ടുണ്ട്.
ഇതിന് മുകളിലായിട്ട് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരുന്ന പനീർ പേസ്റ്റ് ഉണ്ടല്ലോ, അത് കുറച്ച് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഇതിൻ്റെ സെൻട്രലായിട്ട് സ്പ്രെഡ് ചെയ്താൽ മതി. ഇതിന് മുകളിലായിട്ട് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിരുന്ന ഫില്ലിംഗ് വെച്ച് കൊടുക്കാം. ഇനി ഞാൻ ഈ ദോശയൊന്ന് ഫോൾഡ് ചെയ്തെടുക്കുകയാണ്. ഈ സമയത്ത് ദോശ കരിഞ്ഞു പോവാതെ ശ്രദ്ധിക്കണം. ഇതിൻ്റെ ഫ്ലെയിമൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് വെക്കണം കേട്ടോ. നാല് ഭാഗത്തുനിന്നും ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്തെടുക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. കുട്ടികൾക്കായാലും ടിഫിനിലൊക്കെ കൊടുത്തു വിടാനായിട്ട് നല്ലതാണ്. ഇതിനായിട്ട് വേറെ കറിയുടെയൊന്നും ആവശ്യം തന്നെ ഇല്ല. ഇത് പാനിൽ നിന്നും എടുത്തതിന് ശേഷം പാനിൽ കുറച്ച് നെയ്യ് സ്പ്രെഡ് ചെയ്ത് അതിന് മുകളിലായിട്ട് നമുക്കിത് വെച്ച് ഒന്ന് ക്രിസ്പിയാക്കി എടുക്കാം. ഒന്ന് തിരിച്ചും മറിച്ചും ഇട്ട് കൊടുക്കുകയാണ്. ഇത്രയേ ഉള്ളൂ, നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള healthy ആയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ബ്രേക്ക്ഫാസ്റ്റായിട്ടോ ഡിന്നറായിട്ടോ ഒക്കെ ഇത് കഴിക്കാവുന്നതാണ്. ഇനി ഇതുപോലെ ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് വേറൊരു മെത്തേഡിൽ ഇത് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ അതും കൂടി ഞാൻ കാണിച്ചു തരാം. അതിനായിട്ട് കുറച്ച് മാവ് ഒഴിച്ച് ദോശ പരത്തിയെടുക്കുകയാണ്. ഇതിന് മുകളിലായിട്ട് പനീർ പേസ്റ്റ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിന് മുകളിലായിട്ട് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിരിക്കുന്ന ഫില്ലിംഗ് വെച്ച് കൊടുക്കുകയാണ്. ഒരു സൈഡിൽ വെച്ച് കൊടുത്താൽ മതി. അതിനുശേഷം ഇതുപോലെ മടക്കി ഒന്ന് തിരിച്ചും മറിച്ചും ഇട്ടതിന് ശേഷം നമുക്കിത് സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം. ഇതുപോലെ ഇത് ചെയ്തെടുക്കാവുന്നതാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ മാവ് കൊണ്ട് നമുക്ക് നല്ല ഗുണ്ടുമണി ഇഡ്ഡലിയും തയ്യാറാക്കിയെടുക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഏതാണോ സൗകര്യം അതുപോലെ ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ഇതാ ഇതുപോലെ ഞാൻ രണ്ടെണ്ണമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇനി ഞാനിതൊന്ന് കട്ട് ചെയ്ത് കാണിക്കാം. ഈ millet ഇതുപോലെ തന്നെ കഴിക്കണമെന്നൊന്നുമില്ല കേട്ടോ. നിങ്ങൾക്ക് ഉപ്പുമാവായിട്ട് കഴിക്കാം, മുളപ്പിച്ച് കഴിക്കാം, സ്മൂത്തി ആയിട്ടോ ജ്യൂസായിട്ടോ ഒക്കെ കഴിക്കാവുന്നതാണ്. അതോ അല്ലെങ്കിൽ സൂപ്പായിട്ടും ഒക്കെ കഴിക്കാം. നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടം അതുപോലെ കഴിക്കാവുന്നതാണ്. ദിവസവും ഒരേപോലെയുള്ള റെസിപ്പീസ് കഴിക്കാതെ വ്യത്യസ്തമായിട്ടുള്ള റെസിപ്പീസൊക്കെ ട്രൈ ചെയ്ത് നോക്കൂ, നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടമാവും. അപ്പോൾ ഇതാ ഞാനിതൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല കളർഫുള്ളല്ലേ, നല്ല ടേസ്റ്റുമാണ് കഴിക്കാനായിട്ട്, കുട്ടികൾക്കൊക്കെ ഇഷ്ടമാവും. അപ്പോൾ എല്ലാവരും ഇത് തയ്യാറാക്കി നോക്കണേ. അപ്പോൾ ഇതാ നമ്മുടെ പ്ലെയിൻ ദോശയും ഉള്ളിൽ ഫില്ലിങ്ങുള്ള ദോശയും. അപ്പോൾ ഇതും ഞാനൊന്ന് കട്ട് ചെയ്ത് കാണിക്കാം.
മില്ലറ്റ്സിൻ്റെ വേറെയും റെസിപ്പീസ് ഞാൻ ഈ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ റാഗി കൊണ്ടുള്ള ഒരുപാട് വിഭവങ്ങൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. താല്പര്യമുള്ളവർ കണ്ടു നോക്കണേ. ഈ റെസിപ്പി നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്യാനും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു healthy റെസിപ്പിയുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Thank you. Bye bye.